നമ്മള് അമ്മായിന്റെ വീട്ടിൽ പോവാന്ന് ഗൈസ്.
ഇതാണ് നമ്മുടെ സ്ഥലം അല്ലേ? നമ്മളങ്ങനെ നമ്മളെ വീട്ടിൽ നിന്നും കളിക്കാൻ പോയെന്നല്ലേ? മഴയെല്ലാം കാരണം എവിടെ പോക്കില്ല. ഇപ്പം രണ്ടാഴ്ചക്ക് ശേഷം ഇറങ്ങലാണ് കളിക്കാൻ. എന്നാടാ നമ്മളിവിടെ അടുത്തൊരു കാവുണ്ട്. കാവായിരിക്കെല്ലാം അറിയുന്നറിയില്ല, പുതിയ കാവ്. തൊട്ടാവാടി നോക്കിയേ, എന്ത് രസത്തിൽ എത്ര ഒരുപാട് നോക്കിയേ. പക്ഷേ ഇതിപ്പോൾ പണ്ടത്തെ മാതിരിയൊന്നും തൊട്ടാ വാടുന്നില്ലപ്പാ. ഒരു ചുമയും തണുപ്പെല്ലാം കാലാവസ്ഥ എല്ലാവർക്കും ഉണ്ട്.
കോളേജും വിട്ടിട്ട് പോവാന്ന്.
കോളേജുണ്ടാ? മഴയായി കഴിഞ്ഞാലൊന്നും ഈ വഴി നമ്മൾക്ക് വരാൻ വേണ്ടി പറ്റേയില്ല. ഇതാണ് കണ്ട, ഭയങ്കര ചളിയാണ്. വേറൊരു തോടുണ്ട്.
അച്ഛനെ കുളിക്കാലോ.
അടിപൊളി മീനെല്ലാം ഉണ്ടാവും, ഞണ്ടുണ്ടാവും അല്ലേ ഐഷു?
നമ്മൾ തട്ടെടുത്തിട്ട്.
വണ്ടിയില്ലാത്തതുകൊണ്ടാന്നില്ലേ ഐഷു ഈ വഴി വന്നേ? സമയത്ത് കാടും വണ്ടി നമ്മളെ സർവീസിന് വെച്ചിട്ടുള്ളത് അല്ലേ ഐഷു? എപ്പോൾ കിട്ടും വണ്ടി?
വണ്ടി വണ്ടി നോക്കിയില്ലേ?
അതെയാ. അങ്ങനെ നമ്മൾ അമ്മായിൻ്റെ വീട്ടിലെത്താനായി അല്ലേ ഗൈസ്? എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ്. അങ്ങനെ എത്തിയില്ലേ? അങ്ങനെ എത്തി.